ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദയുടെ ആങ്ങള ഈ കാര്യത്തെക്കുറിച്ച് ഭാര്യയോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് ഭാര്യ പറയാണ്, "ഏ- ഏതായാലും അവളെ വെറുതെ വിട്ടാൽ ശരിയാവില്ല, എങ്ങനെയെങ്കിലും അവളെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നേ മതിയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ ഗൂഢാലോചനകളും ചെയ്യുകയാണ്. അപ്പം ഉം, ഇവള് പറയുന്നത് ശരിയാണെന്നും ഇങ്ങർക്ക് മനസ്സിലാകുകയും ചെയ്യാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ വിക്രത്തെയാണ്. അപ്പോൾ വിക്രം ആണെങ്കിൽ വീട്ടിലേക്ക് വന്നിട്ട് അമ്മേ അമ്മേ എന്നും പറഞ്ഞിട്ട് ഒച്ചത്തിലൊരു വിളി. അപ്പോഴേക്കും ഉം, നന്ദിനി വന്നിട്ട് അതെ ആ, വിക്രം, ആ, അമ്മ ഇവിടെ ഇല്ലല്ലോ. അമ്മേ ആ, കുടുംബശ്രീക്ക് പോയിരിക്കുകയാണ്. എന്താ എന്താ വേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്കേ ഒരു ഗ്ലാസ് വെള്ളം വേണം. അല്ല, എവിടെ വേതാളം? വേതാളത്തെ കാണാനല്ലോ. ആ, അവള് മാറി. ഏ, മാറിയെന്നോ? അപ്പോ അവളിവിടുന്ന് കിടക്കെടുത്തിട്ട് പോയോ? രക്ഷപ്പെട്ടു. പിന്നെ പോകും പോകും. ആ വേതാളോ, വേതാളം ഒരിക്കലും പോകാനായിട്ട് പോകുന്നില്ല, ഇവിടെ തന്നെ കടിച്ചു തൂങ്ങി നിൽക്കും. ഞാൻ പറഞ്ഞതേ അവള് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു എന്നാ പറഞ്ഞത്. ഏ, റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു എന്നോ? ശേ, ഈ അമ്മ എന്ത് ഭാവിച്ചാ? അമ്മ എന്തിനാ അവൾക്ക് റൂമെല്ലാം കൊടുത്തത്? അയ്യോ, അതിന് അമ്മ റൂമൊന്നും കൊടുത്തതല്ല, അവള് സ്വയം പോയതാ. ഏത് റൂമിലേക്കാണെന്നറിയാവോ? ഇനി മുതല് അവൾ ആ റൂമിലേ താമസിക്കോളെന്ന് പറഞ്ഞാ പോയത്. നിന്റെ റൂമിലേക്കാണ് വിക്രം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വിക്രത്തിന് കാലി വരിക. വിക്രം പറയണേ, എന്റെ റൂമിലേക്കോ? അതേ വിക്രം, നിന്റെ റൂമിലേക്ക് തന്നെയാണ്. എങ്കി പിന്നെ അതൊന്ന് കാണുമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം വാശി പിടിച്ചിട്ട് വൈരാഗ്യത്തോടെ നേരെ വിക്രത്തിന്റെ റൂമിലേക്ക് കയറി ചെന്നിട്ട് എടി എന്ന് പറഞ്ഞിട്ട് ഒച്ചത്തിലൊരു വിളി. നമ്മുടെ വേദ ഞെട്ടിപ്പോയി. വേദ പെട്ടെന്ന് കയ്യിൽ നിന്ന് വെച്ച പുസ്തകവും തെറിച്ചു പോയി. തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും വേദ കാല് തെന്നി നേരെ ദേ കിടക്കുന്നു. പക്ഷേ അത് വിക്രത്തിന്റെ കയ്യിലേക്കാ. വിക്രത്തെ ഒന്ന് നോക്കുകയാണ് നമ്മുടെ വേദ. വേദയെ നോക്കുകയാണ് വിക്രം. പരസ്പരം ഇങ്ങനെ മാറി മാറി ഇങ്ങനെ നോക്കിയാ. പക്ഷേ ആ, വിക്രത്തിന്റെ കയ്യിൽ കിടക്കുന്ന വേദയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നന്ദിനിക്കായി കലി വരികയാണ്. നന്ദിനി ശ്ശേ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഒറ്റ പോക്ക്. അപ്പോൾ നമ്മുടെ വിക്രം വേദയോട് ചോദിക്കണം, നീ എന്തിനാണ് എൻ്റെ റൂമിൽ കയറിയത്? എ- ഇറങ്ങിപ്പോടി എൻ്റെ റൂമിൽ നിന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വേദ അവിടെ കിടന്ന് വെച്ചാൽ ആ ഒരു സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം വിക്രത്തിന്റെ മുന്നിലേക്ക് എടുത്തുകൊണ്ട് വന്നിട്ട്, വിക്രം ഇതെന്താ വിക്രം, എനിക്ക് മനസ്സിലാവുന്നില്ല, ഇത്രയും വിദ്യാഭ്യാസമുള്ള വിക്രം എങ്ങനെ എങ്ങനെയായി പോയി, എനിക്കതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാവോ, എങ്ങനെ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വിക്രത്തിന് കാലി വരിക. അപ്പൊ വിക്രം പറയാണ്, that's none of business എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വേദയ്ക്ക് ഒന്നും പറയാനായിട്ട് പറ്റിയില്ല. അപ്പം വേദയാണെങ്കിൽ സോറി എന്നും പറഞ്ഞ് ആ റൂമിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. വേദയെ ആട്ടി പുറത്താക്കുകയാണ്. അങ്ങനെ വിക്രത്തിനും തൻ്റെ പഴയ ഓർമ്മകളെല്ലാം ഇങ്ങനെ തിരിച്ചു വരിക. അതെല്ലാം വന്നു കഴിഞ്ഞപ്പോഴേക്കും വിക്രത്തിൻ്റെ കണ്ണുകളൊക്കെ നിറയുകയാണ്. പക്ഷേ വിക്രം കരയുന്നതും കണ്ണുനീര് തുടക്കുന്നതും ഒക്കെ വേദ ഇങ്ങനെ കാണുകയാണ്. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വേദയ്ക്ക് ആകെ സംശയം, എന്തായിരിക്കും വിക്രം ഇങ്ങനെ ആയി പോകാനുള്ള കാരണം? കാരണം ഇത്രയും സർട്ടിഫിക്കറ്റുകളും മെഡലുകളും കിട്ടിയ ഒരു ആള് ആളെങ്ങനെ ഇങ്ങനെ ഒരു ഗുണ്ടയായി മാറിയെന്ന് ആലോചിച്ചിട്ട് വേദയ്ക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെയെല്ലാം വേദ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താ വേദയുടെ മുത്തശ്ശി വീഡിയോ കോൾ വിളിക്കുന്നത്. അങ്ങനെ വേദ കോൾ എടുക്കുകയാണ്. ആ മുത്തശ്ശി, എന്താ മുത്തശ്ശി? മോളെ വേദ, നിനക്ക് സുഖം തന്നെയല്ലേ മോളെ എന്ന് ചോദിച്ചപ്പോഴേക്കും എനിക്ക് സുഖം മുത്തശ്ശി, പിന്നെ അവിടെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെല്ലാം? അങ്ങനെയും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി വേദയുടെ അമ്മയുടെ അടുത്തേക്ക് നടക്കുക. അപ്പോൾ അമ്മയോട് പറയണതേ, മോളുടെ അമ്മ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ആണോ? എന്നാ അമ്മക്ക് എന്തൊക്കെയുണ്ട് വിശേഷം? അമ്മയുടെ കയ്യിലൊന്ന് കൊടുത്തേ, എനിക്ക് അവളെ കാണണ്ട, എൻ്റെ എൻ്റെ വാക്കുകളൊന്നും അവളെ കേൾക്കുന്നില്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാ അവളെ കാണുന്നത്? ഓ അമ്മേ, അമ്മയ്ക്കതെൻ്റെ മുഖത്ത് നോക്കി പറയാവോ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ കോൾ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് വേദയുടെ മുഖം കണ്ടപ്പോഴേ വേ ഭയങ്കര ഒരു സങ്കടം തോന്നിക്കണം. മോളെ വേദ, നീ വല്ലതും കഴിച്ചോ? ഇപ്പൊ വേദ ഒന്നും മിണ്ടുന്നില്ല. അവർ നിനക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തരുന്നുണ്ടോ? അവർ നിന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ടോ മോളെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മേ, ഞാനൊരു വീട്ടിലാണ് ഇപ്പൊ താമസിക്കുന്നത്. അവിടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ചേട്ടത്തിയുണ്ട്, ചേട്ടനുണ്ട്, എല്ലാവരും അടങ്ങുന്നൊരു വീട്ടിൽ തന്നെയാണ് അമ്മേ. എനിക്കിവിടെ യാതൊരു കുഴപ്പമില്ല. എന്നെക്കുറിച്ച് ഓർത്തൊന്നും അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കില്ലേ എന്നേ. ദേ മോളെ വേദ, നീ എന്താ മോളെ, എനിക്ക് നിന്നെക്കുറിച്ച് ഓർത്തിട്ട് ആകെ ടെൻഷനാകുകയാണ്. നിനക്കൊന്ന് ഇങ്ങോട്ട് വരാനായിട്ട് പാടില്ല. അമ്മേ, ഇനി ഇങ്ങനത്തെ സംസാരങ്ങളൊന്നും സംസാരിക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഇനി എന്നെ വിളിക്കേണ്ട കാര്യമില്ല. അപ്പം മുത്തശ്ശി, ദേ ദേ മോളെ വെറുതെ വേദനിപ്പിക്കാൻ നിൽക്കരുത് കേട്ടോ, ഇങ്ങനെയാണെങ്കിൽ മോള് സംസാരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി വീണ്ടും സംസാരിക്കണം വേദയോട്. വിക്രത്തിന് എങ്ങനെയുണ്ട്? വിക്രത്തിന് സുഖം തന്നെയാണോ ചോദിച്ചപ്പോഴേക്കും ഏ വിക്രത്തിനൊരു കുഴപ്പമില്ല മുത്തശ്ശി, വിക്രത്തിന് സുഖം തന്നെയാ. അപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാ വേദയുടെ ആങ്ങളയുടെ ഭാര്യ അങ്ങോട്ട് വരുന്നത്. അപ്പൊ ഇവ ഈ സ്ത്രീയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി മോളെ ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഫോൺ വെക്കുകയാണ്. അപ്പോ ഈ സ്ത്രീക്ക് മനസ്സിലായി, ഓഹോ അപ്പൊ മുത്തശ്ശിയും ഒത്തു കളിച്ചോണ്ടാണല്ലേ. മുത്തശ്ശി നിങ്ങൾ എന്ത് ഭാവിച്ചാണ്, നിങ്ങൾ എന്തിനാ ഇപ്പൊ അവളെ വീഡിയോ കോൾ വിളിച്ചത്? ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെന്താ വിചാരിക്കുക? അവളുള്ള പിണക്കങ്ങളെല്ലാം മാറിയെന്നല്ലേ വിചാരിക്കുക. പിന്നെ ഈ വീട്ടിലേക്ക് അവളെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റില്ല. മുത്തശ്ശി ഇങ്ങനെ ഇടപെട്ട് കാണിച്ചു കൂട്ടരുത് കേട്ടോ. ദേ എൻ്റെ കൊച്ചുമോളോടാണ് ഞാൻ സംസാരിച്ചത്. ആ സംസാരിക്കണേ നിങ്ങളുടെ അനുവാദമൊന്നും വേണ്ട മുത്തശ്ശി, ഞാൻ പറയുന്നൊന്ന് കേൾക്കണം. വേദയെ എങ്ങനെയെങ്കിലും ഈ കുടുംബത്തിലേക്ക് കൊണ്ടുവരാനാണ് ഞാനും ഏട്ടനും കൂടെ തീരുമാനിച്ചിരിക്കുന്നത്. ആ സമയത്ത് അവൾക്ക് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ സംസാരിക്കില്ല എന്നേ. ഇങ്ങനെ വീഡിയോ കോളൊക്കെ വിളിച്ചാൽ ആകെ പ്രശ്നമാകും എന്നും പറഞ്ഞുകൊണ്ട് ഈ സ്ത്രീ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി വേദയുടെ അമ്മയോട് പറയണം, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, വേദയില്ലാത്ത തക്കം നോക്കി അവൾ ഈ കുടുംബത്തിലെ ഭരണാധികാരി ആകാൻ നോക്കണ്ട. എനിക്കേ നാലെണ്ണം പറയാൻ അറിയാൻ പാടാത്തത് കൊണ്ടല്ല, ഇനി ഞാൻ പറഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകണ്ട എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാ ഞാൻ ഒന്നും മിണ്ടാതിരിക്കുന്നത്. അല്ലെങ്കിൽ ആനയെ പോലും ഈ പേടിക്കില്ല, ഞാനീ പേടിക്കില്ല, പിന്നെയാണ് ഉണക്കപ്പിണ്ടത്തെ പേടിക്കാനായിട്ട് പോകുന്നത് എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി എടുത്ത് പോവുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വേദയാണ്. അപ്പൊ വേദയാണെങ്കിൽ വിളക്കിങ്ങനെ കത്തിക്കുന്നത്, ഇങ്ങനെ വിളക്കിങ്ങനെ ഒരുക്കുന്നത് നോക്കിക്കൊണ്ടിരിക്കുക, തുളസിമാലയൊക്കെ ഒരുക്കുക. അപ്പോൾ നന്ദിനി വന്നിട്ട് ചോദിക്കണം, അല്ലമ്മേ ഇതെന്തിനാണ് ഈ അഞ്ച് തിരി കത്തിക്കാനായിട്ട് പോകുന്നത്? നമ്മളിങ്ങനെ പതിവൊന്നുമില്ലല്ലോ. അതേ വേദ പറഞ്ഞിട്ടാ അഞ്ച് തിരി ഒരുക്കണമെന്ന് പറഞ്ഞിട്ട് അതെന്തിനാണ് ഇവള് പറയുന്നൊക്കെ കേൾക്കാനായിട്ട് പോകുന്നത്? ദേ നന്ദിനി ഏട്ടത്തി, ഏട്ടത്തിക്ക് ഇതിന്റെ കാര്യങ്ങളൊക്കെ കുറിച്ച് അറിയാവോ? ഓ, എന്നെയാണോ ഇതിന്റെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കാനായിട്ട് പോകുന്നത്? എന്നെയൊന്നും നീ കൂടുതൽ പഠിപ്പിക്കാൻ നിൽക്കണ്ട. എങ്കി പറ, നമ്മൾ എന്തിനാണ് വിളക്ക് കത്തിക്കുന്നത്? ആ അത് പിന്നെ എന്താ നന്ദിനി ഏട്ടത്തി പറ, നമ്മൾ എന്തിനാണ് സന്ധ്യക്ക് വിളക്ക് കത്തിക്കുന്നത്? അത് പറഞ്ഞ് താന്നേ. അത് പിന്നെ ആർക്കറിയാൻ പാടാത്തത്? നമ്മൾ വിളക്ക് കത്തിക്കുന്നതേ കുടുംബത്തിലെ ഐശ്വര്യവും സമാധാനവും ഒക്കെ ഉണ്ടാകാൻ വേണ്ടിയാ ദൈവത്തോട് പ്രാർത്ഥിക്കാന്. അതേത് കുഞ്ഞു പിള്ളേരോട് ചോദിച്ചാലും പറയും. പിന്നെ എന്തിനാ ഈ കാര്യത്തെക്കുറിച്ച് മുഴുവനും ചോദിക്കുന്നത്? അങ്ങനെയല്ല, നമ്മൾ ഈ അഞ്ച് തിരി കത്തിക്കുന്നതേ ആ ഓരോ തിരിക്കും ഓരോ മഹത്വമുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് ഭയങ്കര ഒരു ആകാംക്ഷ. അമ്മ ചോദിക്കണം, അതെന്താ മോളെ, ആ എന്താ ഇത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഓരോ തിരിയുടെ മഹത്വവും ഓരോ രീതിയിൽ നമ്മുടെ വേദ പറഞ്ഞു കൊടുക്കുക. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവരാകെ അന്തിച്ച് നോക്കുന്ന തന്നെ നിൽക്കുകയാണ്. മോളെ ഇതാരാ മോളെ ഇതൊക്കെ മോൾക്ക് പറഞ്ഞു തന്നത്? എൻ്റെ മുത്തശ്ശി. എൻ്റെ മുത്തശ്ശിയാണ് ഇതെല്ലാം എന്നോട് പഠിപ്പിച്ചു തന്നത്. ദേ അതുകൊണ്ട് അഞ്ച് തിരിയിട്ട് കത്തിക്കുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ സംസാരിക്കുമ്പോൾ നമ്മുടെ വേദ ചോദിക്കാണ്, ഇന്ന് ഞാൻ വിളക്ക് കത്തിച്ചോട്ടെ? ഇപ്പൊ നന്ദിനി ഏട്ടത്തിയാണെങ്കിൽ വേണ്ട വേണ്ട വേണ്ട, അതൊന്നും പറ്റില്ല, നീ വിളക്ക് കത്തിക്കണ്ട, അച്ഛൻ കണ്ടാ അത് പ്രശ്നാവില്ലേ, അച്ഛൻ സമ്മതിക്കില്ല. അപ്പൊ അമ്മ, അച്ഛൻ ഇന്നില്ലല്ലോ, പില്ലല്ലേ വന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് മോളെ വേദ നീ തന്നെ വിളക്ക് കത്തിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് എടുത്ത് കൊടുക്കുകയാണ്. വേദയാണെങ്കിൽ സന്തോഷത്തോടെ ആ അഞ്ച് തിരിയിട്ട് വിളക്ക് കത്തിക്കുകയാണ്. ഭയങ്കര നന്നായിട്ട് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുകയും ചെയ്യാം. അപ്പോ നന്ദിനിയാണെങ്കിൽ ഇവളെ എല്ലാവരെയും കൈക്കലാക്കാൻ നോക്കുകയാണ്. അങ്ങനെ ഞാൻ സമ്മതിക്കില്ല, ഇവളിവിടെ നിന്ന് എങ്ങനെയെങ്കിലും അടിച്ചോടിക്കണം എന്ന് മനസ്സുകൊണ്ട് വിചാരിക്കുകയാണ് ഈ നന്ദിനി. അപ്പോൾ വിളക്കെല്ലാം കത്തിച്ച് കഴിഞ്ഞ് ശ്രീജയും അമ്മയും അകത്തേക്ക് കയറി പോകുക. പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വേദ നന്ദിനിയോട് പറയും, നന്ദിനിയേട്ടത്തി ഈ വിളക്ക് കത്തിക്കുന്ന സമയത്തെ മനസ്സിൽ ദുഷ്ചിന്തകളൊന്നും പാടില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് ഒരു ഫലവും ഉണ്ടാവില്ലെന്നാ പറയുന്നത്. ഇത് കേട്ട നന്ദിനി പേടിച്ചു പോവുകയാണ്. ദൈവമേ, ഞാൻ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങളെല്ലാം ഇവൾക്ക് എങ്ങനെ മനസ്സിലായി? ഇനി വല്ല ചാത്തൻ സേവയുണ്ടോ, എൻ്റെ ഭഗവാനെ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോവുക. പിന്നീട് കാണിക്കുന്നത് അടുക്കളയിൽ എല്ലാവരും ഇരുന്ന് ജോലി ചെയ്യാണ്. അപ്പോഴേക്കും വേദ വന്നിട്ട്, അതെ ഞാനും കൂടി സഹായിക്കട്ടെ. വേണ്ട വേണ്ട, നീയൊന്നും സഹായിക്കണ്ട എന്ന് നന്ദിനി പറയുക. നന്ദിനി അടുത്ത് എന്തിനാ പറയുന്നത്? അതെ മോൾക്ക് ചപ്പാത്തിയെല്ലാം ഉണ്ടാക്കാൻ അറിയാവോ എന്ന് ശ്രീജ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഉണ്ടാക്കാൻ അറിയാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഉണ്ടാക്കിയൊക്കെ നോക്കിയിട്ടുണ്ട്, പക്ഷേ ചപ്പാത്തി പരത്താൻ നേരത്ത് കറക്റ്റ് ആകൃതിയൊന്നും കിട്ടില്ല, പിന്നെ നടുക്കുന്ന് പൊട്ടിപ്പോവുകയും ചെയ്യും, ഇങ്ങനെയൊക്കെ അറിയുള്ളൂ. എനിക്ക് നന്നായിട്ട് ചപ്പാത്തി പരത്താൻ രീതികളൊക്കെ ഒന്ന് പഠിപ്പിച്ചു തരാവോ എന്ന് ചോദിച്ചപ്പോഴേക്കും നന്ദിനി പറയാണ്, അതെ ഞങ്ങളിവിടെ അപ്രന്റീസിനൊന്നും വെച്ചിട്ടില്ല. നന്ദിനി ഏട്ടത്തിനോടല്ലല്ലോ ഞാൻ എന്നെ പറഞ്ഞത്. ആ ഞാൻ നിന്റെ അപ്രന്റീസ് ആകാൻ വേണ്ടി പോവാണോ? അതാ പറഞ്ഞത്, നന്ദിനി ഏട്ടയ്ക്ക് ഇതെല്ലാം ചെയ്യാമെങ്കില ദേ എനിക്കും ഇത് ചെയ്യാനുള്ള റൂൾസൊക്കെ ഉണ്ട്. അയ്യോ എന്നെപ്പോലെയാണോ നീ? ഞാനിവിടുത്തെ മരുമകളാ. പിന്നെ ഞാനിവിടുത്തെ ആരാണ്? ഞാനെന്താ അയൽവക്കത്തെ മരുമകളാണോ? ഷേ, നന്ദിനി ഏട്ടത്തി എന്തൊക്കെയാ പറയുന്നത്? അപ്പോ നമ്മുടെ കമലാമ്മയാണെങ്കിൽ ശ്രീജ ആ കുട്ടിക്ക് എങ്ങനെയാണ് രീതികളൊന്ന് പഠിപ്പിച്ചു കൊടുത്തണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് കയ്യിലേക്ക് ചട്ടകവും ഇതൊക്കെ എടുത്ത് കൊടുക്കുക. അപ്പോൾ നന്ദിനിക്കാണെങ്കിൽ ആകെ കലിയും വരികയാണ്. ഇതൊന്നും ഞാൻ സമ്മതിച്ചു കൊടുക്കാനായിട്ട് പോകുന്നില്ല. അങ്ങനെ രാത്രി ഭക്ഷണം കഴിക്കാനായിട്ട് രണ്ടാൺമക്കളും ഒക്കെ വന്നിരിക്കുക. അവർക്കൊക്കെ വിളമ്പി കൊടുക്കുക. അപ്പോഴാണ് അച്ഛൻ്റെ വരവ്. അപ്പം അച്ഛനാണെങ്കിൽ ഈ ആൺമക്കൾ വെട്ടി വിഴുങ്ങുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിക്കുക. അതെ, നിങ്ങൾ തിന്നോണ്ടിരിക്കുന്ന സമയത്ത് ഇൻസൾട്ട് ചെയ്താണെന്ന് കരുതരുത്. കാരണം ഭക്ഷ ഈ ഈ വീട്ടു സാധനങ്ങൾക്കൊക്കെ ഭയങ്കര വിലയാ, ഒറ്റക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞത്. അഥവാ വല്ല അസുഖങ്ങളെല്ലാം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ കമലാമ്മയാണെങ്കിൽ ശോ അതിനെക്കുറിച്ചൊന്നും പറയില്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല മാഷേ, മാഷ് ഇപ്പൊ സമാധാനത്തോടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഭക്ഷണം എടുത്ത് വായിൽ വെച്ചില്ല. അതിനു മുമ്പ് തന്നെ അവിടെ നന്ദിനി പറയാണ്, അതേ അച്ഛൻ്റെ പുതിയ മരുമകളെ ഉണ്ടാക്കിയതാ ഇന്നത്തെ ഭക്ഷണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇയാൾക്ക് കാലി വരികയാണ്, ഈ മാഷിന് കാലി വരിക. അപ്പോ കമലാമ്മയ്ക്ക് പെട്ടെന്ന് ടെൻഷനായി. അയ്യോ അങ്ങനെയൊന്നുമില്ല, ആ കുട്ടി വന്ന് ഉണ്ടാക്കിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ രണ്ടെണ്ണം ഉണ്ടാക്കിയുള്ളൂ, അതോടെ അത് നിർത്തി, മാഷിരുന്ന് കഴിക്ക്. അപ്പോൾ മാഷിന് കലി വന്നിട്ട് ആ പാത്രം അങ്ങോട്ട് തള്ളി അങ്ങോട്ട് ശക്തിയോടെ അങ്ങോട്ട് നീക്കുക. എല്ലാവരും പേടിച്ചു പോയി. കൈ കഴുകി വീണ്ടും എണീറ്റ് പോവുകയാണ്. അപ്പോഴേക്കും കമല കമലാമ്മയാണെങ്കിൽ മാഷേ നിക്ക് മാഷേ, ദേ കൈ നനച്ചിട്ട് എച്ചിലാക്കാതെ പോകല്ലേ മാഷേ എന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ അതൊന്നും കേൾക്കാനായിട്ട് ഈ മാഷ് തയ്യാറായില്ല. അങ്ങനെ മാഷിൻ്റെ അടുത്തേക്ക് നേരെ ഈ കമല ചെല്ലുക ചെല്ലുകയാണ്. മാഷേ, ഇങ്ങനെ മക്കളുടെ മുന്നിൽ വെച്ച് എന്നോട് ഇങ്ങനെയൊന്നും പറയല്ലേ മാഷേ, എനിക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റില്ല മാഷേ, അതുകൊണ്ടാ. കമലേ, നിന്നെ സങ്കടപ്പെടുത്താൻ വേണ്ടിയൊന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ എനിക്ക് ഭക്ഷണം വേണ്ട. അത് നിന്നോടുള്ള ദേഷ്യമോ വൈരാഗ്യമോ കൊണ്ടല്ല. ആ കുട്ടിയുടെ മുന്നിൽ ഞാൻ തോറ്റുപോകും. അവള് എന്നോടുള്ള വെല്ലുവിളി നടത്തിയത് നീ കണ്ടില്ലായിരുന്നോ? ഹ, ഇത്രയും പഠിപ്പിച്ച മാഷിന് എന്തുകൊണ്ട് സ്വന്തം മകനെ നേർവഴിക്ക് നടത്താനായിട്ട് പറ്റില്ല എന്ന്. പിന്നെ ഇനി മാഷിൻ്റെ മകനെ നേർവഴിക്ക് നടത്താൻ എൻ്റെ ഉത്തരവാദിത്വമാണെന്ന് അവൾ എന്നോട് വെല്ലുവിളിച്ചത് കേട്ടില്ലേ? ആ കുട്ടിയോടും എനിക്ക് വൈരാഗ്യം വാശിയൊന്നുമില്ല. പക്ഷേ ഞാനിപ്പോൾ നീ പറഞ്ഞതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാൻ അവിടെ വന്നിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയുടെ മുന്നിൽ തോറ്റുപോയെന്ന് ആ കുട്ടി തന്നെ വിചാരിക്കും. പിന്നെ ആ കുട്ടിയുടെ വാശി നടപ്പിലാക്കില്ല. ഏതായാലും വിക്രമില്ലേ, അവൻ്റെ സ്വഭാവം മാറ്റിയെടുക്കണോ അവള്, അതിനുവേണ്ടി തന്നെയാണ്. ഇതെന്തിനാണെന്നറിയാമോ? ഈ എൻ്റെ മനസ്സിലെ ആഗ്രഹമാണ് എൻ്റെ മകൻ വിജയിക്കണമെന്നുള്ളൊരാഗ്രഹം എന്റെ മനസ്സിലുണ്ട് കമലെ. അപ്പോഴാണ് കമല തിരിച്ചറിയുന്നത് മാഷിന്റെ മനസ്സിലെ ഉള്ളിലിരിപ്പ്. അങ്ങനെയും കാണിച്ചുകൊണ്ടാ നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.